ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ ഒരു പ്ലാന്റിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത് ഫിലോഡെൻഡ്രൻ സൺ റെഡ് എന്ന പേരിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. അതുപോലെ നമുക്ക് ഈ പ്ലാന്റിന് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സും അതിന് വരുന്നിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ കൊടുക്കുന്ന പോട്ടിംഗ് മിക്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പലരും പല പോട്ടിംഗ് മിക്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിന് കൊടുക്കുന്നത് തൊണ്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് അഴുക്കിയെടുത്ത് അതിനെ വൃത്തിയാക്കി ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും, അതുപോലെ കരി, കുറച്ച് മാത്രം മണൽ, തൊണ്ടിൻ്റെ പിന്നെ ഇത് ഓടിൻ്റെ ചെറിയ ചെറിയ പീസ് പീസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാനിതിന് പോട്ടിങ്ങായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചാൽ നമ്മളിത് അഴുകുന്ന ഒരു സമയം നമുക്കറിയാൻ കഴിയില്ല. ഇതിന് ചെറിയ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുകയോ അങ്ങനെയൊക്കെ ആകുമ്പോൾ വളരെ വളരെ പെട്ടെന്ന് ഇത് ചീഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ പൂപ്പൽ ബാധയും ഇതിന് ഏൽക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആ ഇത് ചെടിയെക്കുറിച്ച് പരിചയമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒട്ടും അറിയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ തന്നെ നിൽക്കും. ഇത് ലാസ്റ്റ് നിമിഷമായിരിക്കും ഇതെല്ലാം കൂടെ ചീഞ്ഞ് ഒടിഞ്ഞ് വീഴുന്നത്. അപ്പോഴേക്കും ചിലർ വിചാ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അവരെടുത്ത് പുറത്ത് കളയാറാണ് പതിവ്. അങ്ങനെ കളയരുത്. അത് നമുക്ക് ഈ ചീയുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ഒരിഞ്ച് മുകളിലോട്ട് നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് സാഫ് പൊടി അത് നമ്മളിതിന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് പുതിയ ഒരു ഈ ഈ ഒരു പോട്ടിങ്ങിൽ തന്നെ വീണ്ടും വെക്കരുത്. പുതിയൊരു പോട്ടിങ് ഉണ്ടാക്കി അതിൽ നമ്മളിത് വീണ്ടും നട്ട് വെക്കണം. അപ്പോൾ ഈ നടുന്നതിന് ഈ പോട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ രണ്ട് റൂട്ടെങ്കിലും കാണണം. റൂട്ടെന്ന് പറയുമ്പോൾ നല്ല ചരട് പോലെ നല്ല നീണ്ട് വന്നിട്ടുള്ള ഒരു ഒരു തരം റൂട്ടാണ് ഇതിൻ്റെ റൂട്ട്. അപ്പോൾ അത് ഇങ്ങനെ വള്ളി പോലെ കിടക്കുന്നതുകൊണ്ട് ചിലർ കട്ട് ചെയ്ത് കളയും. അതിനെ കട്ട് ചെയ്ത് കളയരുത്. അപ്പോൾ അതും കൂടെ ഒടിഞ്ഞു പോവാതെ ഈ പോട്ടി മിക്സിനകത്തോട്ട് സെറ്റാവുന്ന രീതിയിൽ വേണം ഇത് നട്ട് വയ്ക്കാൻ. അതുപോലെ തന്നെ ഒരു അല്പം പോലും ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ചെടിച്ചട്ടിയുടെ ചുവട്ടിലൊക്കെ നല്ല ഹോളിട്ട് വേണം വെക്കാനുള്ളത്. വെള്ളം കെട്ടി നിൽക്കരുത്. അതുപോലെ തന്നെ പഴയ എല്ലാ എല്ലാ ചെടികളെ പോലെ തന്നെ ഇതിന് ഒരുപാട് വെയിൽ കൊള്ളാൻ പാടില്ല. നല്ല നല്ല റെഡ് നല്ല ലീഫൊക്കെ ഇതിൽ വരുന്നതാണ്. ലീഫ് ആദ്യം വരുന്ന ലീഫ് ഇതുപോലെ നല്ല റെഡ് കളായി കളറായിരിക്കും. അത് കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അനുസരിച്ച് ഇതിൻ്റെ കളർ വ്യത്യാസം വന്ന് ലാസ്റ്റ് നല്ല മെച്ചുവേർഡായിട്ടുള്ള ലീഫാകുമ്പോഴേക്കും നല്ല ഡാർക്ക് ഗ്രീൻ കളറാകുന്നതാണ് ഇതിൻ്റെ ലീഫിന്. അതുപോലെ ഇത് പിന്നെ നമ്മളിതിപ്പോൾ പോട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ ഇതിൽ കുറച്ച് സാഫ് വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ആഴ്ചയിൽ അല്ല ആഴ്ചയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, മാസത്തിലൊരു തവണയെങ്കിലും സാഫ് ഇതിൽ നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. പിന്നെ ഞാനിതിന് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് പിന്നെ എൻ പി കെ വളം തന്നെയാണ് നേർപ്പി നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് അഴുകിപ്പോയി കട്ട് ചെയ്ത് എടുത്ത് വെച്ച് വീണ്ടും നല്ല ഹെൽത്തി പ്ലാന്റാക്കി എടുത്തൊരു പ്ലാന്റാണ് ഈ കാണുന്ന പ്ലാ പ്ലാന്റ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.